നിഴലും വെളിച്ചവും ഞങ്ങൾ ഫോട്ടോഗ്രാഫർമാരുടെ പ്രധാന പണിയായുധങ്ങളാണ്. ക്യാമറയിലേക്ക് കടക്കുന്ന വെളിച്ചത്തെ സാങ്കേതികമായും കലാപരമായും നിയന്ത്രിക്കുന്നതിനുള്ള അധ്വാനങ്ങളാണ് ഫോട്ടോഗ്രാഫിയുടെ പ്രാഥമിക പാഠങ്ങളെല്ലാം. വെളിച്ചത്തിൻ്റെ ഉപോൽപ്പന്നമാണ് നിഴലുകൾ. നീട്ടിയും കുറുക്കിയും തെളിച്ചും മായ്ച്ചും നിഴലുകൾ സബ്ജക്റ്റിനെ പലതായി വ്യാഖ്യാനിക്കുന്നു. നിഴലുകളാണ് ഇത്തവണത്തെ ഫോട്ടോഗ്രാഫി സീരീസിൻ്റെ വിഷയം, നിഴലെഴുത്തുകൾ. പ്രകൃതി സ്നേഹികളുടെയും പക്ഷിനിരീക്ഷകരുടെയും ഫോട്ടോഗ്രാഫർമാരുടെയും സ്വർഗമാണ് rajasthan ഇലെ ഭരത്പൂരിലുള്ള കിയോലാദേവ് നാഷണൽ പാർക്ക്. ഇരുപത്തെട്ട് ചതുരശ്ര കിലോമീറ്ററോളം വ്യാപ്തിയും നാനൂറോളം പക്ഷീനങ്ങളും വിപുലമായ ജൈവ വൈവിധ്യവുമുള്ള ശുദ്ധജല ചതുപ്പുകളാണ് ഭരത്പൂരിലേത്. ഭരത്പൂരിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് അവിടുത്തെ തടാകങ്ങളിലെ വിവിധ നിറമുള്ള വിവിധ തരത്തിലുള്ള പായലുകളാണ്. പലതരം പച്ചയും മഞ്ഞയും റോസും പിങ്കും നിറം കലർന്ന പലതരം പായലുകളുടെ അടരുകൾ. ആ പായലുകളുടെ നിറപ്പരപ്പിന്മേൽ വീഴുന്ന നിഴലുകളാണ് ഇത്തവണത്തെ ഫോട്ടോ സീരീസിൻ്റെ വിഷയം. ഞാൻ രാജീവ് മണ്ണയം. എല്ലാവർക്കും പുതിയൊരു ഫോട്ടോഗ്രാഫി സീരീസിലേക്ക് സ്വാഗതം. നിഴലുകളും മരങ്ങളും തമ്മിൽ ചില രഹസ്യ ഉടമ്പടികളുണ്ട്. പൊഴിഞ്ഞുപോയ ഇലകളെ നിഴൽ നീട്ടി തൊടുന്നതും തൻ്റെ ഉടലിൻ്റെ പങ്കാക്കി മാറ്റുന്നതും ശ്രദ്ധിച്ചാൽ കാണാം. മണ്ണിൻ്റെ പല നിറങ്ങളെയും ചുറ്റുമുള്ള പച്ചത്തഴപ്പുകളെയും തൊട്ടാവാടിപ്പൂക്കളുടെ കൂട്ടത്തെയും നിഴൽ പുതപ്പുകൊണ്ട് സ്വന്തമാക്കുന്നത് കാണാം. കൂട്ടുകാരുടെ ഉടലിലൂടെ നിഴലൊഴുക്കി കുശലം പറയും. നോവുകളിൽ ഉറ്റവരുടെ ചില്ലവിരലുകളിൽ നിഴലുകൊണ്ട് മുറുകെ പിടിക്കും. വീണ് നിഴലിലടിഞ്ഞുപോയ മരങ്ങളെ ചുറ്റുമുള്ളവർ നിഴലുകൊണ്ടുപോലും തൊടാതെ വേദനയോടെ മാറി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വെളിച്ചത്തിൻ്റെ കാട്ടാള കൈകൾക്ക് കൊടുക്കാതെ മരം എപ്പോഴും മാറ്റിപ്പിടിച്ചിരിക്കുന്ന ഇരട്ട സഹോദരിയാണ് നിഴൽ. കാറ്റിൽ അവരൊന്നിച്ച് മുടിയാട്ടം കളിക്കും. മാനിനെ, മയിലിനെ, പച്ചപ്പയ്യുകളെ അനുകരിക്കും. ഓരോ കാറ്റിനും വേറെ താളത്തിൽ, വേറെ വേഗത്തിൽ.
മരം പൊഴിക്കുന്ന പഴങ്ങളെ അണ്ണാറക്കണ്ണന്മാർക്ക് നിഴൽ വീതിച്ചു കൊടുക്കും. അത്യാഗ്രഹികളെ ഒച്ചയില്ലാതെ ശാസിക്കും. വിശേഷ ദിവസങ്ങളിൽ പൂക്കളെയോ തളിരുകളെയോ അണിയിച്ച് സുന്ദരിയാക്കും. രാത്രികളിൽ മരമുറങ്ങുന്ന നേരങ്ങളിൽ പൊഴിഞ്ഞ പൂക്കളിൽ ഒരെണ്ണം മാത്രമണിഞ്ഞ് പൂച്ചക്കാലിൽ പതുങ്ങി നിഴൽ പുറപ്പെട്ടു പോകുന്നത് മാത്രം ഇന്നോളം മരമറിഞ്ഞിട്ടില്ല. എന്നും ഒരിടത്ത് ഏകദാനമായി തറഞ്ഞു പോവണം നിഴലെത്ര പ്രിയപ്പെട്ടതാണ് എന്ന് മനസ്സിലാവാൻ. നിഴലിനെയാണോ മരത്തിനെയാണോ ദൈവം ആദ്യം സൃഷ്ടിച്ചിട്ടുണ്ടാവുക? എനിക്ക് തോന്നുന്നത് നിഴലിനെയാവുമെന്നാണ്. നിഴലിൽ വരച്ചു നോക്കിയിട്ടാവണം പെരുന്തച്ചൻ അല്ലെങ്കിൽ പെരുന്തച്ചി മരം പടുക്കാൻ തുടങ്ങിയത്. മരത്തെ മാത്രമല്ല, പ്രപഞ്ചത്തെ മുഴുവൻ. ഓരോ നിമിഷത്തിലും ഓരോ വെളിച്ചത്തിലും വസ്തുവിനെ അടിസ്ഥാനമാക്കിയ നൂറായിരം ഗണിതക്രിയകളുടെ ശേഷിപ്പാണ് നിഴൽ. ഓരോ വടിവിനും ഓരോ സാന്ദ്രതയ്ക്കും വെവ്വേറെ ക്രിയകൾ. ഓരോ നിമിഷത്തിലും ഓരോ വെളിച്ചത്തിലും വസ്തുവിനെ അടിസ്ഥാനമാക്കിയ നൂറായിരം ഗണിതക്രിയകളുടെ ശേഷിപ്പാണ് നിഴൽ. ഓരോ വടിവിനും ഓരോ സാന്ദ്രതയ്ക്കും വെവ്വേറെ ക്രിയകൾ. ചിലപ്പോൾ അപരലോകത്തിൻ്റെ സന്ദേശങ്ങളാണ് നിഴലുകൾ. ഇലപ്പഴുതുകളിലൂടെ ചില്ലക്കൊളുത്തുകൾക്കിടയിലൂടെ സൂര്യൻ എഴുതുന്ന ഗൂഢലിപികളെ തിരിച്ചറിഞ്ഞ് ചില മരങ്ങൾ തളിരിടും, ചിലർ ജലം കരുതി വയ്ക്കും, ചിലപ്പോൾ ഇല പൊഴിക്കും, നീലക്കുറിഞ്ഞി പൂക്കും. ചിലർ വേരുകളെ ദുർബലമാക്കി ചില്ലകളെ കാറ്റിനെതിരെ വിടർത്തി ആർ തലച്ചു വീണ് കീഴടങ്ങും.
പായലുകളുടെ പച്ച സ്ലേറ്റിന്മേൽ വീഴുന്ന ഈ അക്ഷരങ്ങളെ, മറ്റേതോ ലോകത്ത് നിന്നെഴുതുന്ന അജ്ഞാത സന്ദേശങ്ങളെ, ജന്മാന്തരങ്ങളെ താണ്ടി വരുന്ന അജ്ഞാത മുദ്രകളെ, മനുഷ്യന് മുൻപെഴുതാൻ തുടങ്ങിയ മരലിപികളെ നമുക്കെന്നാണ് വായിക്കാൻ കഴിയുക? സൂര്യൻ മാത്രമല്ല, ചന്ദ്രൻ മാത്രമല്ല, ഓരോ ജ്യോതിർഗോളങ്ങളും ഭൂമിയിൽ നിഴൽ സന്ദേശങ്ങൾ എഴുതുന്നുണ്ടാവാം. ഓരോ ഉൽക്കയും വരവറിയിക്കുന്നുണ്ടാവാം. നമ്മുടെ കണ്ണിന് തിരിയാത്ത സാന്ദ്രതയിൽ, നമ്മുടെ ബുദ്ധിക്ക് വഴങ്ങാത്ത പടർച്ചയിൽ. നിഴലിൻ്റെ ഗൂഢലിപികൾ അഴിച്ചെടുക്കുമ്പോഴാണ് പ്രവാചകരുണ്ടാകുന്നത്, ശാസ്ത്രജ്ഞരുണ്ടാകുന്നത്. ചെടികളുടെ ചെറിയക്ഷരങ്ങളെ തിരിച്ചറിഞ്ഞായിരിക്കും മരിച്ചുപോയ അച്ചമ്മ ഇത് പുണ്ണിന്, ഇത് കരപ്പന്, ഇത് നാവ് തിരിയാത്തതിന്, ഇത് ഭ്രാന്തിന് എന്ന് എനിക്ക് പച്ചമരുന്നുകളെ തേടിപ്പിടിച്ചെടുത്തത്, അരച്ചും കലക്കിയും നിർബന്ധിച്ചു കുടിപ്പിച്ചത്. ഈ പൊട്ടന് നിഴലിൻ്റെ ഭാഷ വഴങ്ങില്ലെന്നറിഞ്ഞായിരിക്കാം വായിക്കാനുള്ള സൂത്രവും മരണത്തിൽ കൂടെ കൊണ്ടുപോയത്. അതുകൊണ്ടാണ് എനിക്ക് ഈ നിഴലുകളുടെ കാട്ടിൽ ഭാഷയറിയാതെ, വഴിയറിയാതെ, ദിക്കറിയാതെ ഇങ്ങനെ പകർത്തിക്കാണിക്കാൻ മാത്രമറിഞ്ഞ് എന്നുമെന്നും കാലുപൊള്ളി അലയേണ്ടി വരുന്നത്. ഒരുപാട് സാമൂഹിക മാനങ്ങളുള്ള നരേഷ് സക്സേന എന്ന ഹിന്ദി കവിയുടെ നിഴലുകൾ എന്ന കവിത ബാബു രാമചന്ദ്രൻ വിവർത്തനം ചെയ്തതുകൂടി വായിച്ച് നമുക്ക് ഈ ആഖ്യാനം അവസാനിപ്പിക്കാം. ആ കവിത ഇങ്ങനെയാണ്. അങ്ങ് എന്തൊക്കെ ചെയ്യുമോ അതിനൊത്ത് അങ്ങയുടെ നിഴലുകളും ചെയ്തിരിക്കും. അങ്ങ് നിന്നാൽ നിഴലുകളും നിൽക്കും. ദേ നോക്ക് സാറേ, ഞങ്ങളും അങ്ങയുടെ നിഴലുകളാണ് കേട്ടോ. അങ്ങയുടെ ചിരിയാണ് ഞങ്ങൾ ചിരിക്കുന്നത്.
കരയുന്നതോ അങ്ങയുടെ കരച്ചിലും. അങ്ങ് എന്തൊക്കെ ചെയ്യുമോ അതിനൊത്ത് അങ്ങയുടെ നിഴലുകളും ചെയ്തിരിക്കും. അങ്ങ് നിന്നാൽ നിഴലുകളും നിൽക്കും. ദേ നോക്ക് സാറേ, ഞങ്ങളും അങ്ങയുടെ നിഴലുകളാണ് കേട്ടോ. അങ്ങയുടെ ചിരിയാണ് ഞങ്ങൾ ചിരിക്കുന്നത്. കരയുന്നതോ അങ്ങയുടെ കരച്ചിലും. അങ്ങ് കഴിക്കുന്ന ഭക്ഷണം തന്നെ ഞങ്ങളും കഴിക്കുന്നത്, അതും അതേ പ്ലേറ്റിൽ നിന്ന് തന്നെ. അങ്ങ് ഉടുക്കുന്നത് തന്നെ ഞങ്ങൾ ഉടുക്കുന്നതും. കുറച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളും അത് തന്നെ ഉടുത്തെന്നിരിക്കും. കാരണം അവരും അങ്ങയുടെ നിഴലുകൾ തന്നെയാണല്ലോ. അങ്ങ് കരയിലൂടെ നടന്നു പോകുമ്പോൾ ഞങ്ങൾ നിഴലുകളുടെ പ്രയാണം കയങ്ങൾക്ക് മുകളിലൂടെയാണ്. അങ്ങ് ഭൂമിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഞങ്ങൾ നിഴലുകൾ ചുവരുകൾക്കുമേൽ കവാത്ത് നടത്തും. ഒരു പേമാരിയിലും കുതിരാറില്ല നിഴലുകളുടെ ഉടൽ. എത്ര മഴ നനഞ്ഞാലും പനിയും വരാറില്ല ഞങ്ങൾ നിഴലുകൾക്ക്. അതുകൊണ്ട് തന്നെ മരുന്നും വേണ്ട. നോക്ക് സാറേ, അങ്ങയുടെ വിരൽ മുറിഞ്ഞാൽ ചോര കുടുകുടാ ചാടും വെളിയിൽ. പക്ഷേ വിരലിൻ്റെ നിഴൽ മുറിഞ്ഞാൽ പുറത്തേക്ക് ചീറ്റുക ചോരയുടെ നിഴൽ മാത്രമാണ്. നിഴലുകളിൽ നിന്നിറ്റു വീഴുക നിഴലുകൾ മാത്രമാണ്, ചോരയല്ല. ഈ നിഴലുകളെ ഒന്ന് സൂക്ഷിച്ചു നോക്കണം സാർ, തിരിച്ചറിയണം. ഇവയ്ക്കുള്ളിലുള്ളത് അങ്ങയുടെ നിഴലുകൾ തന്നെയാണ്. ഈ നിഴലുകൾക്ക് മരണമില്ല. ഇവയെ മരവിപ്പിക്കാൻ മഞ്ഞിനോ കത്തിക്കാൻ അഗ്നിക്കോ കെടുത്താൻ കാലത്തിനോ ആയെന്നു വരില്ല സാർ. തിരിച്ചറിയണം, ഇവയ്ക്കുള്ളിലുള്ളത് അങ്ങയുടെ നിഴലുകൾ തന്നെയാണ്. ഈ നിഴലുകൾക്ക് മരണമില്ല. ഇവയെ മരവിപ്പിക്കാൻ മഞ്ഞിനോ കത്തിക്കാൻ അഗ്നിക്കോ കെടുത്താൻ കാലത്തിനോ ആയെന്നു വരില്ല സാർ. സ്നേഹത്തോടെ രാജീവ് മണ്ണയം.